ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് മുൻതൂക്കം പ്രവചിക്കുന്നതാണ് മിക്ക എക്സിറ്റ് പോളുകളും. ഇഞ്ചോടിഞ്ച് മത്സരം പ്രവചിക്കുന്ന ഫലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ രണ്ട് തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി നേടിയ മൃഗീയ ഭൂരിപക്ഷം ഇത്തവണ കിട്ടില്ല എന്നാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചിരിക്കുന്നത്. ആം ആദ്മി മൂന്നാം ഊഴം തേടിയാണ് ഇത്തവണ കളത്തിലിറങ്ങിയത്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ബി ജെ പിക്ക് മുന്നിലുള്ളത്. പതിനഞ്ച് വർഷം തുടർച്ചയായി ഭരിച്ച ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും പൂജ്യത്തിൽ വീണ കോൺഗ്രസ് ഇത്തവണ സ്കോർ ബോർഡ് ഇളക്കുമെന്ന ആത്മവിശ്വാസത്തിലുമാണ്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കാമോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പതിനഞ്ച് വർഷം തുടർച്ചയായി ഭരിച്ച കോൺഗ്രസിനെ തൂത്തെറിഞ്ഞാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആം ആദ്മി ഡൽഹി പിടിച്ചത്. മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും അന്ന് ആം ആദ്മിക്ക് അനുകൂലമായിരുന്നു. എന്നാൽ ബി ജെ പിക്ക് തരക്കേടില്ലാത്ത സീറ്റുകൾ കിട്ടുമെന്നും പ്രവചിച്ചു. ന്യൂസ് നാഷൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ് സീറ്റ് ബി ജെ പിക്കാണെന്ന് പ്രവചിച്ചത്. ആക്സിസ് പ്രവചനം ബി ജെ പിക്ക് പതിനേഴ് സീറ്റായിരുന്നു. India T V C voter survey പ്രകാരം ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് സീറ്റുകൾ കിട്ടേണ്ടതായിരുന്നു. പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് സീറ്റുകളാണ് ബി ജെ പിക്ക് ഇന്ത്യ ടുഡേ പ്രവചിച്ചത്. ടുഡേയ്സ് ചാണക്യ ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ പ്രവചിച്ചു. എ ബി പിയുടെ എക്സിറ്റ് പോൾ പ്രകാരം ബി ജെ പിക്ക് ഇരുപത്തിയാറ് സീറ്റുകളായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ യഥാർത്ഥ ഫലം വന്നപ്പോൾ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകളും ആം ആദ്മി പാർട്ടി നേടി. ബി ജെ പി വെറും മൂന്ന് സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ സംഭവിച്ചത് എന്താണെന്ന് പരിശോധിക്കാം. ബി ജെ പിക്ക് മൂന്ന് മുതൽ പതിനേഴ് സീറ്റുകളാണ് എ ബി വി പി പ്രവചിച്ചത്. ജൻ കി ബാത്ത് പ്രവചിച്ചത് ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റുകളായിരുന്നു. ന്യൂസ് എക്സ് നേതാ പ്രവചിച്ചത് ബി ജെ പിക്ക് പതിനാല് സീറ്റുകൾ. India Today Axis My India പറഞ്ഞത് ബി ജെ പിക്ക് രണ്ട് മുതൽ പതിനൊന്ന് സീറ്റുകൾ. ടൈംസ് now B J പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റുകൾ കിട്ടുമെന്നും പ്രവചിച്ചു. ചില പ്രവചനങ്ങളുമായി കിടപിടിക്കുന്ന രീതിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ യഥാർത്ഥ ഫലം. ആം ആദ്മി പാർട്ടിക്ക് അറുപത്തിരണ്ട് സീറ്റുകൾ ലഭിച്ചു. ബാക്കി എട്ട് സീറ്റുകൾ ബി ജെ പിയും നേടി. ആം ആദ്മിയുടെ ഭരണം ഉറപ്പിച്ചായിരുന്നു എല്ലാ എക്സിറ്റ് പോളുകളും. ഇത് യഥാർത്ഥത്തിൽ ഫലം ശരിവെക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ ചിത്രത്തിൽ കാണാനേ ഉണ്ടായിരുന്നില്ല. ഇത്തവണ മുസ്ലിം ദളിത് വോട്ടുകൾ നോട്ടമിട്ടാണ് കോൺഗ്രസ് പ്രചരണം നടത്തിയത് തന്നെ. മുഴുവൻ സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും ഇരുപത് സീറ്റുകളിലായിരുന്നു കോൺഗ്രസിൻ്റെ ശ്രദ്ധ പൂർണ്ണമായും പതിഞ്ഞത്. മുസ്ലിം ദളിത് വോട്ടുകൾ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആം ആദ്മി പാർട്ടിക്കാണ് ലഭിച്ചത്. ഇത്തവണ ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനുമിടയിൽ ഈ വോട്ടുകൾ ഭിന്നിച്ചാൽ ഇത് ബി ജെ പിക്ക് വഴി എളുപ്പമാകുവാനാണ് സാധ്യത. എന്തായാലും ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യമാകുമോ? ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം.